നമ്മുടെ ചുറ്റുമുള്ള ഓരോ പാറ്റേണുകളെ കുറിച്ചോർത്ത്, നമ്പേഴ്സിനെ കുറിച്ചോർത്ത് എപ്പോഴെങ്കിലും ക്യൂരിയസ് ആയിട്ടുണ്ടോ? മാത്തമാറ്റിക്സിലൂടെ പ്രപഞ്ചത്തെ മനസ്സിലാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? Welcome to the IGNOU Bachelor of Science in Mathematics program, a comprehensive, innovative and career oriented journey. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് B S C Mathematics നേടാം. ഈ വീഡിയോയിൽ ഇഗ്നോയിൽ നിന്ന് B S C Mathematics ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കരിയർ എങ്ങനെ മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നത് വിശദമായി മനസ്സിലാക്കാം. എന്തുകൊണ്ട് IGNOU B S C Mathematics എന്നാണ് അടുത്ത കാര്യം. വെറും നമ്പേഴ്സ് മാത്രമല്ല, ലോജിക്കിന്റെ, റീസന്റെ, പ്രോബ്ലം സോൾവിംഗിന്റെ ഭാഷ തന്നെയാണ് മാത്തമാറ്റിക്സ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിലൊന്നാണ് IGNOU. Unique flexibility and high quality education system എന്നാണ് ഇഗ്നോനെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. നാക്കിൽ നിന്ന് A plus plus grade accreditation നേടിയ രാജ്യത്തെ തന്നെ വളരെ ചുരുക്കം യൂണിവേഴ്സിറ്റികളിൽ ഒന്നുകൂടിയാണ് IGNOU. Unmatched flexibility, extensive student support, affordable fee structure, comprehensive curriculum and strong industry relevance എന്നതൊക്കെയാണ് IGNOU B S C Mathematics പ്രോഗ്രാമിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനും ഒപ്പം വളരെ ഈസിയായി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് IGNOU B S C Mathematics. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU B S C Mathematics പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ആക്സസിബിലിറ്റി ആൻഡ് ഇൻക്ലൂസിവിറ്റി ആണ്. മാത്തമാറ്റിക്സിൽ ഉന്നത പഠനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഈസിയായി ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. Plus two with mathematics complete ചെയ്ത എല്ലാവരും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ എലിജിബിൾ ആണ്. പ്രോഗ്രാമിന്റെ duration three to four years ആണ്. എന്നാൽ സിക്സ് ടു എയ്റ്റ് ഇയേഴ്സ് വരെ എക്സ്പാൻഡബിൾ ആണ്. രണ്ടായിരത്തി ഇരുപതിലെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അലൈൻ ചെയ്തിരിക്കുന്ന ബി എസ് സി മാത്തമാറ്റിക്സ് പ്രോഗ്രാമിൽ മൂന്ന് വർഷത്തിന് ശേഷം എക്സിറ്റ് ചെയ്യുന്നവർക്ക് ഒരു ജനറൽ ഡിഗ്രിയും കണ്ടിന്യൂ ചെയ്യുന്നവർക്ക് ഡിഗ്രി വിത്ത് റിസർച്ചും നാലാം വർഷം കഴിയുമ്പോൾ ലഭിക്കും. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പമോ അല്ലെങ്കിൽ മറ്റു പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് IGNOU B S C മാത്തമാറ്റിക്സിന്റെ കരിക്കുലം ഒന്ന് നോക്കാം. ഡൈവേഴ്സ് മാത്തമാറ്റിക്കൽ ഡൊമൈൻസിൽ നിങ്ങൾക്ക് ഒരു solid foundation and advanced expertise നൽകാൻ വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് ഈ ക്വാളിറ്റി കരിക്കുലം. കീ ഏരിയാസ് ഏതൊക്കെയാണെന്ന് നോക്കാം. Calculus, algebra, differential equations, real analysis, numerical analysis, probability and statistics, linear algebra, complex analysis, mathematical modelling, കൂടാതെ discipline specific courses of mathematics D S C, vocational courses V O C, discipline specific courses from minor discipline, ability enhancement courses A E C, skill enhancement courses S E C, interdisciplinary courses I D C, value added courses V I C പോലെയുള്ളവയും നമുക്ക് പഠിക്കാനുണ്ടാവും. ഈ വെൽ റൗണ്ടഡ് കരിക്കുലം തിയറട്ടിക്കൽ നോളജിനൊപ്പം തന്നെ പ്രാക്ടിക്കൽ പ്രോബ്ലം സോൾവിംഗ് സ്കിൽസും ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്നു. ഇഗ്നോയിൽ നിന്ന് ബി എസ് സി മാത്തമാറ്റിക്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളെ സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് ഇഗ്നോന്റെ ഒരു ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുമെന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. Learnwise നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU B S C Mathematics curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മളുടെ കൾച്ചറൽ കോൺടെക്സ്റ്റിൽ നിന്നുകൊണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി പഠിച്ചെടുക്കാൻ സഹായിക്കും. Learnwise ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ പോകുന്നില്ല എന്നൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസസും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പുവരുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. Learnwise സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ പി ജി ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Record and live video lectures, value added notes, exampedia, exam social guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, work book and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU B S C Mathematics complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ കരിയർ ഓപ്പർച്യൂണിറ്റീസ് ആണ് ഉള്ളതെന്ന് നോക്കാം. M S C or P H D പോലെയുള്ള അഡ്വാൻസ്ഡ് സ്റ്റഡീസ് പെർസ്യൂ ചെയ്യാം. മാത്തമാറ്റിക്സ് എഡ്യൂക്കേറ്റർ ഓർ ലെക്ചറർ ആവാം. പ്രസ്റ്റീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ റിസർച്ച് റോൾസ് ഹാൻഡിൽ ചെയ്യാം. ഫൈനാൻസ്, ബാങ്കിംഗ് ആൻഡ് ഇൻഷുറൻസ് മേഖലയിൽ അനലിസ്റ്റ് പൊസിഷൻസ് സെക്യൂർ ചെയ്യാം. I T and tech ഇൻഡസ്ട്രീസിൽ data scientist ആവാം. Operation research, statistical service and government സെക്ടേഴ്സിലൊക്കെ വിവിധ റോൾസിൽ എംപ്ലോയിഡ് ആവാം. ഇഗ്നോയിൽ നിന്ന് B S C Mathematics successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. Overall B S C Mathematics നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടു കൂടി ഇഗ്നോയിൽ നിന്ന് B S C Mathematics complete ചെയ്യുകയോ അല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ കോഴ്സ് ചെയ്തതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
I am a fashion designer. At the same time I am a student. But എവിടെ പഠിക്കണമെന്ന് എനിക്ക് ഐഡിയ ഉണ്ടായിരുന്നില്ല, because I am a working person. So time consume ചെയ്ത് എനിക്ക് പഠിക്കണമായിരുന്നു. ദ ടൈമിലാണ് ഞാൻ ഇൻസ്റ്റാഗ്രാം ത്രൂ ആണ് ലേൺവൈസിനെ പറ്റിയിട്ട് അറിയുന്നത്. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഫീൽ ചെയ്ത സ്പെഷ്യൽ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രൊഫഷണൽ ടീച്ചിങ് തന്നെയാണ്. Recorded classes, live sections, weekly assessments, mentorship, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടി. Especially the live section. Live സെക്ഷനിലാണെങ്കിലും ഡൗട്ട്സും ക്വസ്റ്റ്യൻസും ഒക്കെ ക്രിസ്റ്റൽ ക്ലിയർ ആക്കി ക്ലിയർ ഔട്ട് ചെയ്തതിന് ശേഷമാണ് ആ ഒരു ക്ലാസ് എൻഡപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സസ് ആണെങ്കിൽ പോലും ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുന്ന രീതിയിലുള്ള അത്രയും സിമ്പിളായിട്ടാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ മെൻറ്റർഷിപ്പ് മെൻറ്റർഷിപ്പിൽ എനിക്ക് ഫാത്തിമ എന്ന് പറഞ്ഞ മിസ്സാണ് വന്നിരിക്കുന്നത്. മിസ്സ് എന്നെ വീക്ക്ലി വിളിക്കുകയും എൻ്റെ സ്റ്റഡീസിൻ്റെ ഗ്രോത്ത് അറിയുകയും അതുപോലെ തന്നെ എൻ്റെ ഡൗട്ട്സ് ആണെങ്കിലും എന്താവശ്യത്തിനാണെങ്കിലും മിസ്സ് അവിടെ തന്നെ അവൈലബിൾ ആണ്. That is the best opportunity for me. So I am really happy for that. Thank you, Learnwise group.
ലേൺവൈസിലേക്ക് ഞാൻ എത്തിയത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് കോളേജിൽ പോയിട്ട് ഡിഗ്രി ചെയ്യാന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമായിരുന്നില്ല. പക്ഷേ ഡിഗ്രി ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് വഴിയാണ് ഞാൻ ലേൺവൈസിനെ കുറിച്ച് അറിയുന്നത്. അപ്പോൾ തന്നെ ഞാൻ അവർക്ക് മെസ്സേജ് ചെയ്തു. അപ്പോൾ അവിടുന്ന് ഒരു മാഡം എന്നെ കോൺടാക്ട് ചെയ്തു. ആലിയ മാം ആയിരുന്നു എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മാം എനിക്ക് ലേൺവൈസിനെ കുറിച്ചും അതുപോലെ ഞാൻ ചൂസ് ചെയ്യാൻ വിചാരിച്ച സബ്ജക്ട്സിനെ കുറിച്ചാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്ക് പറഞ്ഞു തന്നു. അതിനിടയിൽ മാം ഒരു കാര്യം കൂടെ എൻ്റെ അടുത്ത് പറഞ്ഞു, മെൻറ്റർഷിപ്പ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. അപ്പോൾ മെൻറ്റർഷിപ്പ് എന്ന് കേട്ടപ്പോൾ എനിക്ക് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിട്ട് തോന്നി. കാരണം ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാകുമ്പോൾ മെൻറ്റർഷിപ്പ് ഉണ്ടാകുമ്പോൾ എനിക്ക് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിട്ട് തോന്നി. അതുകൊണ്ട് അപ്പോൾ തന്നെ ഞാൻ ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞൊരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മെൻറ്ററിനെ കോൺടാക്ട് ചെയ്തു. അനുഷ്യ മാം ആയിരുന്നു എൻ്റെ മെൻറ്റർ. അപ്പോൾ മാം എനിക്ക് ആലിയ മാം പറഞ്ഞു തന്ന സെയിം കാര്യങ്ങൾ തന്നെ ഒന്നുകൂടെ റിവൈസ് ആയിട്ട് എനിക്ക് ഒന്നുകൂടെ പറഞ്ഞു തന്നു. അതുപോലെ തന്നെ നമുക്ക് എക്സാംസിനെ കുറിച്ചാണെങ്കിലും അതുപോലെ തന്നെ അസൈൻമെൻറ്റ്സിനെ കുറിച്ചാണെങ്കിലും ലൈവ് സെക്ഷൻ ക്ലാസ്സസിനെ കുറിച്ചാണെങ്കിലും എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ എനിക്ക് പഠിക്കാനുള്ള കുറച്ചുകൂടെ ഒരു ഇൻട്രസ്റ്റിങ് കുറച്ചുകൂടെ ആയിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു കോൺവെർസേഷനിലൂടെ എനിക്ക് ഭയങ്കരധികം ഇൻട്രസ്റ്റിംഗ് ആയി. ഈ കോഴ്സിനെ കുറിച്ചാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ പഠിക്കാനുള്ള കാര്യങ്ങളെ കുറിച്ചാണെങ്കിലും കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഫോർ ഇയർ ബാക്ക് എടുത്തിട്ടാണ് ഞാനിപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഫസ്റ്റ് ഒരു ടൈമിലുണ്ടായിരുന്നു. പിന്നെ പിന്നെ അത് പോകെ പോകെ എനിക്ക് മാറിക്കൊണ്ടിരുന്നു. അതായത് നമുക്കിപ്പോൾ ഏതൊരു സിറ്റുവേഷൻസിലാണെങ്കിലും നമ്മളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യാനായിട്ട് എൻ്റെ മെൻറ്റർ എൻ്റെ കൂടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഓരോ മെൻറ്റേഴ്സായാലും നമുക്ക് ഡെസ്പായി നിൽക്കുന്ന ഏതൊരു സിറ്റുവേഷൻ വന്നാലും നമുക്ക് നമ്മളെ ഒന്നുകൂടെ മോട്ടീവ് ചെയ്തിട്ട് നമ്മളത് മുന്നിലെത്തിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് ഒരുപാടധികം നമ്മളെ എന്താ പറയുക ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ അവർ അതിന് ഞാൻ വളരെയധികം ഹാപ്പിയാണ്. അതിൽ ഇപ്പോൾ Learnwise ചേർന്നത് ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്കിപ്പോൾ അറിയില്ല ഏത് ടൈമിലാണ് എക്സാം, ഏത് ടൈമിലാണ് അസൈൻമെൻറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഏത് ടൈമിൽ അത് വെക്കണം, അതിൻ്റെ എല്ലാ തരത്തിലുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് എനിക്ക് എൻ്റെ മെൻറ്റർ തന്നിട്ടുണ്ടായിരുന്നു. ഓരോ വീക്ക്ലി കോൾസ് ഉണ്ടായിരുന്നു. ആ വീക്ക്ലി കോൾസ് ഒരുപാട് യൂസ്ഫുൾ ആയിരുന്നു. നമുക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിൽ സംസാരിക്കാം. അതായത് നമുക്കിപ്പോൾ ഇത് ഡെസ്പാൻ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ എനിക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാഡം എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏത് സിറ്റുവേഷൻസിലാണെങ്കിലും കുറേ സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ തളർന്നിരിക്കുന്ന ഒരുപാട് കണ്ടീഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്ന സമയത്തും മാഡം എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ട് ഒരുപാടധികം ഹെൽപ്ഫുൾ ചെയ്തിട്ടുണ്ട് ആ ഒരു കോൺവെർസേഷൻസ് ഒക്കെ ആണെങ്കിലും. അപ്പോൾ ഈ Learnwise ചേർന്നത് ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അതുപോലെ മെൻറ്റർഷിപ്പ് എടുത്തതിൽ എനിക്ക് അതിലേറെ ഹാപ്പിയാണ് ഞാൻ. ഓരോ മെൻറ്റേഴ്സ് ആയാലും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് എന്ത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചോദിക്കാവുന്ന രീതിയിലാണ് എല്ലാ മെൻറ്റേഴ്സും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്ന നമ്മളത് എന്താ പറയുക സംസാരിക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ലൈവ് സെക്ഷൻ ക്ലാസ്സസ് ആണെങ്കിൽ നമുക്ക് ഒരുപാട് ടീച്ചേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു ഓരോ ടീച്ചേഴ്സിൻ്റെ കുറിച്ച് നമുക്ക് ഓരോ ടീച്ചേഴ്സും ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടാണ് അവർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത്. നമുക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ലൈവ് സെക്ഷൻസിൽ തന്നെ നമുക്കത് അവരുടെ ചോദിക്കാവുന്നതും അവരപ്പം തന്നെ നമുക്ക് അതിനനുസരിച്ചുള്ള റിപ്ലൈസ് റിപ്ലൈ തരും ചെയ്യും. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ അത് പറഞ്ഞു തരും ചെയ്യും. അതുപോലെ തന്നെ അത് എല്ലാവർക്കും ഒന്നുകൂടെ യൂസ്ഫുൾ ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഞാൻ വളരെയധികം ഹാപ്പിയാണ് ഇപ്പോൾ. അത് ഫോർ ഇയർ ബാക്ക് ചെയ്തിട്ട് ഞാൻ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒട്ടും വിചാരിച്ചിരുന്നല്ല. അപ്പോൾ അത് കിട്ടിയതിലും അതുപോലെ തന്നെ ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിലും തന്നെ ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ട്. So thank you so much.
ഞാൻ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടുകൂടി എൻ്റെ അക്കാഡമിക് ഇയർ ജീവിതം അവസാനിപ്പിച്ചതായിരുന്നു. അതിനുശേഷം ഇപ്പോൾ പഠിക്കണമെന്നുള്ള ആഗ്രഹം തോന്നിയിട്ട് ഞാനിങ്ങനെ പ്രതീക്ഷയിലിരിക്കുമ്പോഴാണ് എനിക്ക് ആപ്പ് വഴി Learnwise ഒരു ഇത് ആഡ് കണ്ടത്. അത് കിട്ടിയതിന് ശേഷം എങ്ങനെയായിരിക്കും എന്നുള്ളൊരു സന്ദേഹത്തോടു കൂടി തന്നെ മെന്റർഷിപ്പോട് കൂടി തന്നെ ഞാനത് Learnwise ചേരുകയും Learnwise മെന്റർഷിപ്പ് ആപ്പ് എന്ന് പറയുന്നത് വളരെയധികം പ്രയോജനപ്പെട്ടു എന്ന് തന്നെ പറയാം. കാര്യം മെന്റർ സപ്പോർട്ട് നല്ലതാണ്. അതിനു മുന്നേ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഹാപ്പിനെസ് അംബാസഡർ ഒരു കോഴ്സ് ഉണ്ടായിരുന്നു, അത് അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് മെന്റർഷിപ്പ് വന്നത്. മെന്റർ നമുക്ക് വീക്കിലി ആയിട്ട് കോളുകളും ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ട് നമ്മളുടെ പ്രശ്നങ്ങളെ പറ്റി വ്യക്തമായും അല്ലെങ്കിൽ അതിൻ്റെ ഏത് രീതിയിലാണോ നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത് ആ രീതിയിലുള്ള വ്യക്തമായ ഒരു ഇൻസ്ട്രക്ഷൻ തന്ന് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
അതുപോലെ തന്നെ വീഡിയോ ക്ലാസ്സുകൾ വളരെ ഫലപ്രദമാണ്. കാര്യം നമുക്ക് ഇപ്പം ഞാൻ ജോലിയുള്ളൊരു വ്യക്തിയാണ്. അതിന് എനിക്ക് ആവശ്യമായ സമയത്ത് അല്ലെങ്കിൽ എനിക്ക് സൗകര്യമുള്ള സമയത്ത് ആ വീഡിയോസ് നമുക്ക് കണ്ട് തീർക്കാവുന്നതാണ്. ലൈവ് ക്ലാസ്സുകൾ കയറാൻ പറ്റാത്ത സാഹചര്യത്തിൽ അതിൻ്റെ റെക്കോർഡിംഗ് ക്ലാസ്സുകളുണ്ട്. ആ റെക്കോർഡിംഗ് ക്ലാസ്സുകൾ കാണുകയും അതനുസരിച്ച് നമുക്ക് വീണ്ടും ചെയ്യാൻ പറ്റുന്നതാണ്. അതിനോടൊപ്പം തന്നെ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇ ഇ പി ആണ്, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പ്രോഗ്രാമിൻ്റെ എന്ന് പറയുന്നത്. നമുക്ക് ശരിക്കും നമുക്ക് ഇംഗ്ലീഷിൽ ഒരുപാട് ബാക്കിലേക്ക് നിന്ന നമുക്കൊരു കോൺഫിഡൻസ് ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇ ഇ പി കഴിഞ്ഞു. പൂർണ്ണമായി അല്ല എങ്കിൽ പോലും തന്നെ നമുക്ക് ഇപ്പോൾ ഒരാൾ സംസാരിച്ച് കഴിഞ്ഞാൽ തിരിച്ച് സംസാരിക്കാം എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കാൻ വേണ്ടി ഇ ഇ പി കഴിഞ്ഞു.
ഞാൻ ആലപ്പുഴ ജില്ലയിലാണ് താമസിക്കുന്നത്. ഇപ്പം നിലവിൽ ദുബായിൽ ഇൻവെൻട്രി കൺട്രോൾ മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് എൻ്റെ വിദ്യാഭ്യാസം എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചില്ല. ഞാൻ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ അതിന് ചില പ്രശ്നങ്ങൾ കൊണ്ട് എനിക്ക് നല്ല നല്ല പ്രൊമോഷൻസും കാര്യങ്ങളുമൊക്കെ നഷ്ടമായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ മുടങ്ങിപ്പോയ പഠിത്തം തീർക്കാം എന്നൊരു ഇത് വരികയും ഇഗ്നോയിനെ സമീപിക്കുകയും ചെയ്തു. അപ്പോൾ ഇഗ്നോയിൽ ബെസ്റ്റ് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ യൂട്യൂബിലൊക്കെ പല പല വീഡിയോസ് ഉണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ കൺവിൻസിങ് ആയിട്ട് തോന്നുന്നത് Learnwise ആയിരുന്നു. അങ്ങനെ Learnwise കോൺടാക്ട് ചെയ്തു. അങ്ങനെ അവർ അവർ ബാക്കി ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തന്നു. എങ്ങനെയാണ് കാര്യങ്ങൾ, കോഴ്സ് എങ്ങനെയാണ്, എക്സാമിൻ്റെ പാറ്റേൺ എങ്ങനെയാണ്. അപ്പം എനിക്കെന്തുകൊണ്ടും കൺവീനിയൻ്റ് ആയ രീതിയിലാണ് എക്സാം എഴുതാൻ പറ്റുന്നതും ഇയർലിയാണ് വരുന്നത്. ഇപ്പോൾ ലീവിന് വരുന്ന സമയത്ത് എക്സാം എഴുതുന്ന രീതിയിലും എല്ലാം. അതുപോലെ തന്നെ അവരെനിക്കൊരു പേഴ്സണൽ മെൻറ്ററെ കൂടെ പ്രൊവൈഡ് ചെയ്തു. അതെനിക്ക് വലിയ ഹെൽപ്ഫുള്ളായി. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഒരു പോർഷൻ നമുക്കൊരു ആപ്ലിക്കേഷൻ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് Learnwise. അപ്പോൾ ആപ്ലിക്കേഷൻ നോക്കി നമുക്ക് വീഡിയോസ് നോക്കി നമുക്ക് ഓരോരോ ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ലെസണായിട്ടും എല്ലാം പഠിക്കാൻ പറ്റും ഈ ആ എക്സാമിന് ഓറിയൻറ്റഡ് ആയിട്ട്. അപ്പോൾ അങ്ങനെ പഠിച്ച് കഴിയുമ്പോൾ നമുക്ക് ഡൗട്ട് വരുന്ന സമയത്ത് നമുക്ക് അസിസ്റ്റ് ചെയ്യാനായിട്ടൊരു മെൻറ്ററെ തന്നിട്ടുണ്ട്. ആ മെൻറ്ററിനെ കൊണ്ട് വലിയ ഉപകാരമാണ്. നമുക്കിപ്പം എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അക്കാദമിക്കലി ആയിട്ടുള്ള ഡൗട്ട് ആണെങ്കിലും നമുക്ക് മെൻ്റൽ സപ്പോർട്ട് ആണെങ്കിലും നമ്മളെ കൊണ്ട് പറ്റും എന്ന രീതിയിൽ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് എപ്പോഴും ഒരു മെൻറ്റർ നമുക്കുണ്ട്. അപ്പോൾ മെൻറ്റർഷിപ്പ് എടുത്തത് വളരെ ഒരു ഉപകാരമായിട്ട് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ലൈഫ് സെക്ഷൻസും ഹാപ്പിനെസ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞ സെഷനും Learnwise പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പഠിത്തത്തിൽ പുറകോട്ട് പോവുകയാണെങ്കിലോ നമുക്ക് ജോലി സ്ഥലത്തെ സ്ട്രെസ്സോ അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങളോ അങ്ങനെയുള്ള എന്തെങ്കിലും ഇഷ്യൂസോ എല്ലാം ഉണ്ടാവുകയാണെങ്കിൽ അത് മേക്കപ്പ് ചെയ്യാനും നമുക്ക് ഹാപ്പിനെസ് എന്ന് ഹാപ്പിനെസ് എന്ന് പറഞ്ഞൊരു സെഷനുണ്ട്. അപ്പോൾ അതിൽ നമുക്കൊരു സൈക്കോളജിസ്റ്റിൻ്റെ സർവീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ സപ്പോർട്ടും അവരുടെ ഭാഗത്തു നിന്ന് നമുക്കുണ്ടാവുന്നുണ്ട്. അപ്പം എല്ലാം കൊണ്ടും Learnwise Admission എടുത്തതുകൊണ്ട് എനിക്ക് വളരെ സംതൃപ്തിയാണുള്ളത്. കാരണം എനിക്ക് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് ഈ മെൻറ്റർഷിപ്പ് എടുത്തുകൊണ്ടും അല്ലെങ്കിൽ ലേൺവൈസിൻ്റെ ആപ്ലിക്കേഷൻ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അവർ എൻ്റെ ടീമിൻ്റെ ഒരു സപ്പോർട്ട് നമുക്ക് എപ്പോഴും ഉള്ളതുകൊണ്ടൊരു വിശ്വാസം. ഇതൊക്കെയാണ് മേജറായിട്ട് എനിക്ക് ലേൺവൈസിൻ്റെ മെൻറ്റർഷിപ്പോടുകൂടി അഡ്മിഷൻ എടുത്തിട്ട് തോന്നിയത്.
ലേൺവൈസിന്റെ കൂടെയുള്ള B S C mathematics journey incredible ഈസിയും എൻജോയബിളും ആയിരിക്കും. ലേൺവൈസിന്റെ കൂടെ ബി എസ് സി മാത്തമാറ്റിക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ്. Learnwise ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU B S C മാത്തമാറ്റിക്സുമായി ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. Learnwise പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽഡ് ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് ബി എസ് സി മാത്തമാറ്റിക്സ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ Learnwise ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.